ക്ലമന്റ് അച്ഛൻ എന്നോട് പറഞ്ഞു അഞ്ച് മിനിറ്റേ പറയാവുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ മനുഷ്യന്റെ കാര്യം. അതുകൊണ്ട് ഞാൻ അഞ്ച് മിനിറ്റിനുള്ളിൽ നിർത്തിക്കോളാം. ആദ്യമായിട്ട് തന്നെ നമ്മുടെ റോമിലെ സീറോ മലബാർ സമൂഹത്തെ കാണുന്നതിലുള്ള വലിയൊരു സന്തോഷം, നിങ്ങളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടി നമ്മുടെ അഭിവന്ദ്യ കർദിനാൾ പിതാവിന് അനുമോദനങ്ങൾ നൽകുന്നതിൽ നിങ്ങളെ എല്ലാവരെയും പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയും അഭിവന്ദ്യ അഭിവന്ദ്യ സ്റ്റീഫൻ പിതാവിനും പിതാവിനോടൊപ്പമുള്ള എല്ലാവർക്കും ആശംസകൾ നേരുകയും ചെയ്യുന്നു. അഭിവന്ദ്യ കൂവക്കാട്ട് പിതാവ് എൻ്റെ കണക്കുകൂട്ടലിൽ വത്തിക്കാനിൽ തന്നെ ആയിരിക്കാനാണ് സാധ്യത. അങ്ങനെയാകുമ്പോൾ റോമിൽ അദ്ദേഹത്തിന് ഇത്രയും ആൾക്കാരുണ്ടെന്നുള്ളത് അദ്ദേഹത്തിന് വലിയൊരു ആശ്വാസമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും നന്നായിട്ട് അദ്ദേഹത്തെ സ്നേഹിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഈ മംഗളവാർത്തക്കാലം നല്ല വാർത്തകളുടെ കാലമാണെന്ന് നമ്മുടെ അഭിവന്ദ്യ തട്ടിൽ പിതാവ് പറഞ്ഞു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ അഭിവന്ദ്യ കൂവക്കാട്ട് പിതാവിന്റെ തെരഞ്ഞെടുപ്പ് ദൈവം നമുക്ക് തരുന്ന ഒരു മംഗളവാർത്തയാണ്. കാര്യം, നമ്മുടെ സീറോ മലബാർ സഭയെ ദൈവത്തിന് വളരെ ഇഷ്ടമാണ് എന്നുള്ളതിന്റെ അടയാളമാണ് നമ്മുടെ പ്രിയപ്പെട്ട ഒരു മകനെ കർദിനാളായിട്ട് ഉയർത്തിയത്. അത് നമ്മുടെ ഇന്ത്യയിലെ നമ്മുടെ സഭയ്ക്ക് ഒത്തിരി ആത്മവിശ്വാസം പകരുന്ന ഒരു ഒരു പ്രവൃത്തിയാണ്. കാരണം നമ്മൾ ഇന്ത്യയിലൊരു ചെറിയ, ഇന്ത്യയുടെ ജനസംഖ്യ വെച്ച് നോക്കുമ്പോൾ ഒരു ചെറിയ ശതമാനമാണ്. പക്ഷേ ആ അത്രയും ജനങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് കേരളത്തിലെ നമ്മുടെ സീറോ മലബാർ സഭ വെറും അൻപത് ലക്ഷം ആൾക്കാർ മാത്രമുള്ള സഭ, ആ സഭയിൽ നിന്ന് ഒരു മകനെ ഇപ്രകാരം ഈ പ്രായത്തിൽ പരിശുദ്ധ പിതാവ് കർദിനാളായിട്ട് ഉയർത്തിയത് ദൈവത്തിന്റെ ഒരു വലിയ അടയാളമായിട്ട് ഞാൻ കരുതുകയാണ്. ഞാൻ ആർച്ച് ബിഷപ്പായപ്പോൾ എല്ലാവരും പറഞ്ഞു വളരെ ചെറുപ്പമാണ്, അമ്പത്തിരണ്ട് വയസ്സ്. പക്ഷേ കൂവക്കാട്ട് പിതാവ് കർദിനാളായപ്പോഴാണ് എനിക്കൊരാശ്വാസം. അദ്ദേഹത്തിന് അമ്പത്തൊന്ന് വയസ്സേ ഉള്ളൂ. അപ്പൊ ഇനിയിപ്പം എന്നെയാരും കുറ്റം പറയില്ല. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. ഞാൻ we are immensely thankful to the government of India, the people of India. കാരണം നമ്മുടെ മാധ്യമങ്ങളും ഇന്ത്യ ഗവൺമെന്റും ഈ ഒരു പ്രത്യേകമായ സംഭവത്തിന് കൊടുത്ത പ്രാധാന്യം നമ്മുടെ ഇന്ത്യയുടെ, ഭാരതത്തിന്റെ മതേതരത്വത്തിനും അതുപോലെ ഏറ്റവും ചെറിയൊരു സമൂഹമാണെങ്കിലും ഈ ക്രൈസ്തവ സാന്നിധ്യത്തിന് നമ്മുടെ പൊതുസമൂഹം നൽകുന്ന വിലയുടെയും ഒക്കെ ഒരു അടയാളമായിട്ട് ഞാൻ കരുതുകയാണ്. ഇന്ന് നമ്മുടെ മാതൃഭൂമി ദിനപത്രം അഭിവന്ദ്യ പിതാവിനെ കുറിച്ച് മുഖപ്രസംഗം എഴുതി. അതുപോലെ മറ്റു പല പത്രങ്ങളും അവരുടെ പ്രധാനപ്പെട്ട റിപ്പോർട്ടർമാരെ പത്രങ്ങളും ചാനലുകളുമെല്ലാം ഈ വത്തിക്കാനിലേക്ക് അയച്ചു. എനിക്ക് തോന്നുന്നു ഒരു മാർപ്പാപ്പായുടെ അഭിഷേകം കാണുന്നത് പോലെ തന്നെ നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങൾ അഭിവന്ദ്യ ജോർജ് പിതാവിന്റെ ഇന്നലത്തെയും ഇന്നത്തെയും എല്ലാം കുർബാനയും തിരുക്കർമ്മങ്ങളും എല്ലാം കണ്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ പ്രത്യേകമായിട്ട് അദ്ദേഹത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് ട്വീറ്റ് ചെയ്തു. ഇന്ന് രാവിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി അഭിവന്ദ്യ പിതാവിന് വ്യക്തിപരമായിട്ട് ഒരു ഒരു കത്തെഴുതുകയും ചെയ്തു. ഇതെല്ലാം സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇവിടേക്ക് ഇന്ത്യ ഗവൺമെന്റ് പ്രത്യേകമായൊരു ഡെലഗേഷനെ വിട്ടു. അപ്പൊ ആ രീതിയിലെല്ലാം നമ്മുടെ ഭാരതത്തിലെ ക്രൈസ്തവ സഭയുടെ സാന്നിധ്യത്തെ പൊതുസമൂഹം മുഴുവൻ ആദരിക്കാനായിട്ട് നമ്മുടെ ഈ പ്രിയപ്പെട്ട മകൻ ഇടയാക്കി എന്നുള്ളതാണ് വാസ്തവം. എനിക്കിനി ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും ഈ അച്ഛനെ, ക്ലമന്റ് അച്ഛനെ പേടിച്ച് ഞാൻ നിർത്തുകയാണ്. പിന്നെ നിങ്ങൾക്കെല്ലാം ജോലിയുണ്ടെന്നും അച്ഛൻ പറഞ്ഞു കേട്ടോ. നിങ്ങളെല്ലാം ജോലിയുള്ള മനുഷ്യരാണ്, അതുകൊണ്ട് ഞങ്ങൾ ചുമ്മാ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കരുത് എന്നൊക്കെ പറയുകയുണ്ടായി. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് അഭിവന്ദ്യ പിതാവിന് ആശംസകൾ നേർന്നുകൊണ്ട്.